അടിപൊളി.
ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്.
വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഇതൊന്ന് വന്ന് കഴിച്ചു പോയി, അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ ടേസ്റ്റ് അറിയാം.
എങ്ങനെയുണ്ട്?
സെറ്റാണ്, ഉഷാറാ.
ഉഷാറാണല്ലേ? ഫർസീന എങ്ങനെയുണ്ട്? ജ്യൂസ് എങ്ങനെയുണ്ട്?
അടിപൊളി.
യാസിർ മോനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
ഞങ്ങൾക്ക് ബ്രോസ്റ്റും ബിരിയാണിയാണ്.
ആ, ബിരിയാണിയാണ്. രണ്ടും ഇഷ്ടമാണ്.
രണ്ടും ഇഷ്ടമാണ്.
ഓക്കെ, അപ്പൊ ഇന്ന് നമുക്ക് എന്താ കഴിക്കണ്ടേ?
നമുക്ക് ബ്രോസ്റ്റ്.
ബ്രോസ്റ്റ് കഴിക്കാം അല്ലേ? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ?
ബ്രോസ്റ്റാണ്.
ബ്രോസ്റ്റ്. ഓക്കെ, അപ്പൊ നമുക്കിന്ന് ബ്രോസ്റ്റ് കഴിച്ചാലോ?
കഴിക്കാം.
സാധാരണ എനിക്ക് അധിക സമയത്ത് ബ്രോസ്റ്റ് കഴിക്കുമ്പോൾ ഒരു മടുപ്പ് വരും. അതായത് ഒരു പീസ് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് മടുപ്പ് വരും. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നത് മടുപ്പ് വരൂല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പൈസി ആണ്, അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് കഴിച്ചു വെക്കന്നെ വേണം, അപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനത് മലപ്പുറം ജില്ലയിൽ വണ്ടൂര് കാളവ് റോട്ടിലെ കളക്ടിംഗ് ഫർണിച്ചറിന്റെ നേരെ ഓപ്പോസിറ്റ് കൈരളി ലോഡ്ജിന് തൊട്ട് താഴെയുള്ള കസാബ്ലൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രോസ്റ്റിന് പേര് കേട്ടിട്ടുള്ള ഒരു ഷോപ്പിലാണ് ഇന്ന് ഞാനുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എൻ്റെ കൂടെ രണ്ട് മക്കളെ കാണാൻ പറ്റും. എൻ്റെ നാട്ടിലെ രണ്ട് മക്കളാണ്. അപ്പോൾ ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ബ്രോസ്റ്റ് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ബ്രോസ്റ്റ് സൂപ്പർ ആണെന്ന് എന്നോട് ഒരുപാട് പേര് പറഞ്ഞിരുന്നു. പിന്നെ അതേപോലെ തന്നെ നാട്ടിൽ ഫേമസ് ആണ് ഇവിടുത്തെ ബ്രോസ്റ്റ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു ഷോപ്പ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് മക്കളും ക്ലോസ് ഫ്രണ്ട്സ് ആണ് കേട്ടോ. അപ്പൊ ഇവരെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം അല്ലേ? ആ ഓക്കെ, എന്നാ വരും. അപ്പൊ നമ്മുടെ ഇക്കണ്ട് ഇവിടെ ഓണറായിട്ടുള്ള ഇക്കണ്ട് സിറാജിക്ക അല്ലേ?
അതെ.
ആ ഓക്കെ, ഇക്കന്റെ ഇവിടെ ഇത് വെച്ചുകൂടാ.
ആ ശരി.
അപ്പൊ ഇക്ക, ഞങ്ങൾ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ബ്രോസ്റ്റ് ആണെന്ന് കേട്ട് വന്നതാണ്.
അതെ.
നിങ്ങളെ സ്പെഷ്യൽ ഐറ്റം ബ്രോസ്റ്റ് തന്നെയാണോ?
ആ ബ്രോസ്റ്റാ.
ബ്രോസ്റ്റ് ആണ്.
ബ്രോസ്റ്റാ. പാർസൽ നല്ലോണം പോകുന്നുണ്ട്.
ആ, കഴിക്കുന്നുണ്ട്.
അതേമാതിരി ഇവിടെ വന്ന് ആൾക്കാർ കഴിക്കാറുണ്ട്.
ആ ആ ഓക്കെ.
നല്ല അഭിപ്രായമാണ് പറയണേ. നല്ലവണ്ണം ഉഷാറായിട്ട് ബ്രോസ്റ്റാണ് പോണത്.
ആ ആ ആ സ്പെഷ്യൽ ജ്യൂസ് ഉണ്ട്.
പിന്നെ സ്പെഷ്യൽ ജ്യൂസുകൾ
ആ, നിങ്ങൾ അതേപോലെ തന്നെ ഒരു നിങ്ങളെ ഈ കസാബ്ലൻസിന്റെ മാത്രമേ സ്പെഷ്യൽ ആയിട്ടുള്ള ജ്യൂസ് ഉണ്ടെന്ന് പറയുന്നത് കേട്ടു.
ജ്യൂസുണ്ട്. ആ ജ്യൂസുണ്ട്, ജ്യൂസുണ്ട്.
ആ ഓക്കെ, അപ്പൊ ഞങ്ങൾ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പൊ ഇനി ഇവിടുന്ന് ബ്രോസ്റ്റ് കഴിക്കുന്ന കുറച്ച് ആൾക്കാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ബ്രോസ്റ്റ് ആണ് കഴിക്കണത് അല്ലേ?
അതെ.
ആ ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ബ്രോസ്റ്റ്? എങ്ങനെയുണ്ട്?
ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്.
വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് അല്ലേ? നിങ്ങളെ എന്താ പേരെന്താ?
സിദാന.
സിദാൻ. ഓക്കെ, ഇവിടെ തന്നെ വീട്.
ആ, കുറ്റിയില്.
ആ ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ബ്രോസ്റ്റ്? എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അടിപൊളിയാണ്. ഇവിടുന്ന് എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ടോ?
ആ, അടക്കാറ്.
കഴിക്കാറുണ്ട് അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട്?
ആ, അടിപൊളിയാ.
അടിപൊളിയാണല്ലേ? ഓക്കെ, നിങ്ങൾ പഠിക്കാണത് വർക്ക് ചെയ്യണോ?
ഞങ്ങൾ പഠിക്കണവരുണ്ട്, പഠിക്കണവരുണ്ട്.
വർക്ക് ചെയ്യണവരുണ്ട് അല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട്?
ഉഷാറാ.
ഉഷാറാണല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട്?
സെറ്റാണ്.
സെറ്റാണ്. ഓക്കെ, thank you കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഇവിടെ ബ്രോസ്റ്റും കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ജ്യൂസ് കഴിക്കുന്ന രണ്ടാൾക്കാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളെവിടെ വീട്? എവിടെ? ഇവിടെ തന്നെയാണോ?
ആ, അവിടെ.
എവിടെയാണ്? ഇവിടെ എവിടെ? കാളിയാവാണോ? ആ ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ബ്രോസ്റ്റ്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ജ്യൂസ് എങ്ങനെയുണ്ട്?
ജ്യൂസും കൊള്ളാം.
കൊള്ളാം അല്ലേ? ഓക്കെ, എന്താ പേര്?
താരിഖ്.
താരിഖ്. ഓക്കെ, എങ്ങനെയുണ്ട്?
സെറ്റാണ്, ഉഷാറാ.
ഉഷാറാണല്ലേ? ഓക്കെ, ഇവിടെ എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കാറുണ്ടോ?
ആ, രണ്ടാം തവണ.
രണ്ടാം തവണയാണ്. എങ്ങനെയുണ്ട് ബ്രോസ്റ്റിനെ കുറിച്ച് എന്താ പറയുള്ളത്?
കുഴപ്പമില്ല, നല്ല തന്നെ.
അടിപൊളിയാണല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് ബ്രോസ്റ്റ്? എങ്ങനെയുണ്ട്?
ഉഷാറാണല്ലേ? ഓ ആ സാർ, എനിക്ക് ഫസ്റ്റ് എന്താ ഇവിടുത്തെ വേണ്ടത്?
നമുക്ക് ജ്യൂസ് മതി.
ജ്യൂസ് ആയിക്കോട്ടെ അല്ലേ?
ആ.
ആ, കാരണം എന്താ വെച്ചാല് ഫസ്റ്റ് നമ്മൾ ബ്രോസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ജ്യൂസ് കുടിക്കാൻ സ്ഥലം ഉണ്ടാവില്ല അല്ലേ വയറിൽ? അപ്പോൾ ഇവിടെ ഒരുപാട് പല വെറൈറ്റീസിലുള്ള ജ്യൂസ് ഐറ്റംസുകളുണ്ട്. അതിൽ ഇവരെ മാത്രം, അതായത് ഈ കസാബ്ലൻസിന്റെ മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള ജ്യൂസ് ഉണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് ഓർഡർ ചെയ്യാം അല്ലേ?
ആ.
അല്ലേ കുറച്ചിനെ?